തന്റെ കടയിലെ മൂന്ന് ചാക്ക് ഒട്ടുപാൽ നൽകാൻ തയ്യാറായി കോലുവള്ളിയിലെ മലഞ്ചരക്ക് വ്യാപാരി ജോസഫ് കെ ജെ കല്ലൂർക്കുളം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
വയനാടിനായി വ്യാപാരി സമൂഹം ഒന്നാകെ കൈകോർക്കുകയാണ്. വയനാട് ദുരിതാശ്വാസ നിധിയുടെ ധനശേഖരണാർത്ഥം ഓരോ വ്യാപാരികളെയും സമീപിക്കുമ്പോൾ മികച്ച രീതിയിലുള്ള പ്രതികരണമാണ് ഓരോരുത്തരിൽ നിന്നും ഉണ്ടാകുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോലുവള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയനാട് ദുരിതാശ്വാസ നിധിയുടെ ധനശേഖരണാർത്ഥം വ്യാപാരികളെ സമീപിച്ചപ്പോൾ ഏവർക്കും മാതൃകയാകുന്ന രീതിയിൽ തന്റെ കടയിലെ മൂന്ന് ചാക്ക് ഒട്ടുപാൽ നൽകാൻ തയ്യാറായി കോലുവള്ളിയിലെ മലഞ്ചരക്ക് വ്യാപാരി ജോസഫ് കെ ജെ കല്ലൂർക്കുളം. മൂന്ന് ചാക്ക് ഒട്ടുപാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Joyce Thomas, secretary Sunilkumar, treasurer Mohanan V V, vice president Johnson V J, Madhusoodanan, Saji കൊച്ചുപീടികയിൽ മുതലായ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ ഒട്ടുപാൽ തൂക്കി അതിന്റെ വിലയായ 18,975 രൂപ കൈപ്പറ്റുകയും ചെയ്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.